ആ മെയിനായിട്ട് നിങ്ങൾ പറഞ്ഞല്ലോ ലോക്കറ്റ് കിട്ടിയില്ല, ലോക്കറ്റ് കിട്ടിയില്ല, ലോക്കറ്റ് കിട്ടിയിട്ടാ. ഇതാ പേരടിച്ച ലോക്കറ്റ് വന്നിട്ടോ. ചെറിയ ചെക്കനെ കല്യാണം കഴിക്കാൻ കിട്ടുള്ളൂ, ആ നിനക്ക് എന്താ കുറച്ച് പ്രായമായ ആളിനെ കല്യാണം കഴിക്കാൻ? ഞാൻ പറയട്ടെ, ഞാൻ പ്രായമായ വയസ്സായ ആൾക്കാരെ കല്യാണം കഴിക്കണമെന്ന് എന്താ അത്ര നിർബന്ധം? ഞാൻ ചെറിയ ചെക്കനെ കെട്ടിയാൽ എന്താ എനിക്ക് പറ്റില്ലേ? എനിക്കിപ്പോ മുപ്പത്തിരണ്ട് വയസ്സ്, ഒരു പത്തിരുപത്തി ആറ് ഇരുപത്തിയേഴ് വയസ്സായ ചെക്കന്മാരെ കല്യാണം കഴിച്ചു പറഞ്ഞിട്ട് അവർക്ക് പ്രശ്നമില്ലെങ്കിൽ ഞാൻ അവരുടെ കല്യാണം കഴിക്കണില്ല എന്താ?
ഈ shajitha shajiയെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരു വിവാദ നായികയായി മാറിക്കൊണ്ടിരിക്കുകയാണ് പുള്ളിക്കാരി. മുപ്പത്തിരണ്ട് വയസ്സുള്ള പെണ്ണ് ഭർത്താവ് ആത്മഹത്യ ചെയ്തു, അഞ്ചു മക്കളുമായി ജീവിക്കാൻ കഷ്ടപ്പെടുന്നു. ഈ ഒരു സഹതാപ തരംഗം ഉപയോഗിച്ചിട്ടാണ് ഷാജിദ യൂട്യൂബിൽ സജീവമാകുന്നത് അല്ലെ? ഒരു അയ്യോ പാവ ലെവലിൽ നിന്ന് വളർന്നു വന്നിട്ട് ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് ഇവരുടെ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ സകലരോടും ദേഷ്യവും പുച്ഛവും അഹങ്കാരവും ഒക്കെയാണ് അല്ലെ? എന്തായാലും ഈ അടുത്ത് ഷാജിദയുടെ nikkah കഴിഞ്ഞു. അതിനിടയ്ക്ക് മരിച്ചു പോയ ഭർത്താവിന്റെ സഹോദരി ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങളുമായി രംഗത്ത് വന്നു. അങ്ങനെ എല്ലാം കൊണ്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് നമ്മുടെ ഷാജിദ. പെട്ടെന്നുള്ള ഈ റീച്ചും ഫൈമും ഒക്കെയാണെന്ന് തോന്നുന്നു അവരുടെ സ്വഭാവത്തിൽ ഇങ്ങനെ ഒരു മാറ്റം സംഭവിക്കാനുള്ള കാരണം. അല്പനെന്തോ കിട്ടിയാൽ അർദ്ധരാത്രിയും കൂടെ പിടിക്കുമെന്ന് കേട്ടില്ലേ? അതന്നെ. അല്ല, പണ്ടേ ഇനി ഇങ്ങനെ തന്നെ ആയിരുന്നു സ്വഭാവം എന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ഷാജിദയെക്കാളും പ്രായം കുറഞ്ഞ ഇരുപത്തി ആറ് വയസ്സെങ്ങാനുമുള്ള ഒരു ചെക്കനെയാണ് പുള്ളിക്കാരി nikkah ചെയ്തത് എന്നൊക്കെ രീതിയിലുള്ള വാർത്തകൾ വന്നിരുന്നു. അതിനുള്ള മറുപടി എന്നോണ് ഷാജിദ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞ ഷാജിദുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയത്തിൽ ഇനിയൊരു വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചതായിരുന്നു ഞാൻ. പക്ഷെ ഒരുപാട് പേർ ഷാജിദയുടെ ഈ വീഡിയോ കണ്ടു എന്നോട് നേരിട്ട് വന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ തീരുമാനിക്കുന്നത്. എന്തായാലും ആളുകളുടെ റിക്വസ്റ്റ് മാനിച്ച് ഞാൻ ഷാജിദയുടെ ആ വീഡിയോ ഒന്ന് മുഴുവൻ ഇരുന്ന് കണ്ടു നോക്കി. എന്റെ അമ്മോ, നമുക്ക് എന്തായാലും ആ വീഡിയോയുടെ ചില ഭാഗങ്ങൾ കണ്ട് തിരിച്ചു വരാം.
ഇന്നലെ ഒരു സ്ത്രീ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര മോശം മോശം ക്യാരക്ടറാണ്, മോശം ക്യാരക്ടർ. അവരെന്നോട് ചോദിക്കുകയാണ്, നിനക്ക് വേറെ ആരുടെയും കിട്ടിയില്ലേ, ചെറിയ ചെക്കനെ കല്യാണം കഴിക്കാൻ കിട്ടുള്ളൂ, ആ നിനക്ക് എന്താ കുറച്ച് പ്രായമായ ആളിനെ കല്യാണം കഴിക്കാൻ? ഞാൻ പറയട്ടെ, ഞാൻ പ്രായമായ വയസ്സായ ആൾക്കാരെ കല്യാണം കഴിക്കണമെന്ന് എന്താ അത്ര നിർബന്ധം? ഞാൻ ചെറിയ ചെക്കനെ കെട്ടിയാൽ എന്താ എനിക്ക് പറ്റില്ലേ? എനിക്കിപ്പോൾ മുപ്പത്തിരണ്ട് വയസ്സ്, ഒരു പത്തിരുപത്തി ആറ് ഇരുപത്തിയേഴ് വയസ്സായ ചെക്കന്മാരെ കല്യാണം കഴിച്ചു പറഞ്ഞിട്ട് അവർക്ക് പ്രശ്നമില്ലെങ്കിൽ ഞാൻ അവരുടെ കല്യാണം കഴിക്കണില്ല എന്താ പ്രശ്നം? ഏഹ് അതില് അതിലും കുറച്ച് അസൂയ പിടിച്ച തള്ളമാര് വിളിച്ചിട്ട് എന്നോട് പറയും, എന്നോട് പേഴ്സൺ ഞാൻ പറയട്ടെ, ഏത് യൂട്യൂബേഴ്സിനാ നിങ്ങൾ വിളിച്ചിട്ട് നേരിട്ട് സംസാരിക്കല്? ഏത് യൂട്യൂബേഴ്സിന്റെ കാര്യങ്ങളാണ് നിങ്ങളെ വിശദീകരിച്ചിട്ട് ഫോണിൽ വിളിച്ച് ചോദിക്കല്? ഞാനൊരാവശ്യത്തിന് വേണ്ടിയിട്ട് ഫോൺ കോള്, എന്താ പറയുക, ഒരാവശ്യത്തിന് വേണ്ടിയിട്ടാണ് എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ നിങ്ങൾക്ക് ഇങ്ങനെ വിളിച്ചിട്ട് നിങ്ങളുടേതായ കാര്യങ്ങൾ എൻ്റെ മേലെ അടിച്ചേൽപ്പിക്കാനുള്ളതല്ല എൻ്റെ നമ്പർ അവിടെ കൊടുത്തിരിക്കുന്നത്. അതും കൂടി ഒന്ന് മനസ്സിലാക്കണം. പിന്നെ എൻ്റെ ലൈഫ് എന്ന് വെച്ചാൽ എനിക്കും കൂടി ഇഷ്ടപ്പെട്ടിട്ട് വേണ്ടേ? ഞാനിപ്പോൾ ഒരു പത്തറുപത് വയസ്സായ എന്താണ് വയസ്സായ ചങ്ങായിനെ കല്യാണം കഴിക്കണമെന്ന് നിങ്ങൾ പറയണ്ടല്ലോ. വയസ്സായ കല്യാണം കഴിക്കണ അതെനിക്കും കൂടി തോന്നണ്ടേ, വയസ്സായവരെ കല്യാണം കഴിക്കണോ നല്ലവരെ കല്യാണം കഴിക്കണോ എന്നൊക്കെ. ഏഹ് അവർ പറയുകയാണ് എൻ്റെ അടുത്ത്, നിനക്ക് കുറച്ച് പ്രായമായ ആളെ കെട്ടിക്കൂടെ, നീ എന്തിനാ ഈ ചെറിയ ചെക്കന്മാരുടെ പിന്നാലെ നടക്കണത്, ചെറിയ ചെക്കന്മാരനെ എന്തിനാ നീ കല്യാണം കഴിച്ചെന്നൊക്കെ എന്നോട് ചോദിക്കാം.
എനിക്കിങ്ങോട്ട് വന്നില്ലേ ദേഷ്യം. ഞാൻ പറഞ്ഞു അത് എൻ്റെ ഇഷ്ടമാണ്, ഞാൻ ആരിനെ കല്യാണം കഴിക്കണം ആരിനെ കല്യാണം കഴിക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, എൻ്റെ ലൈഫാണ്.
അതെ, അത്രേ ഉള്ളൂ. നമ്മളെക്കാളും പ്രായം കുറഞ്ഞ ആളെ കല്യാണം കഴിക്കണോ അതോ പ്രായം കൂടിയ ആളെ കെട്ടണോ എന്നൊക്കെ തീരുമാനിക്കണത് നമ്മളൊക്കെ തന്നെയാണ്. അതിലിപ്പോ വേറെ ആരും ഇടപെടേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഒരു പെണ്ണ് തന്നെക്കാളും പ്രായം കുറഞ്ഞൊരു ചെക്കനെ കല്യാണം കഴിച്ചെന്ന് വിചാരിച്ചു ഇവിടെ ആകാശം ഒന്നും ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല. ഈ കാര്യത്തിൽ ഞാൻ ഷാജിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് കഴിഞ്ഞിട്ട് ഇവർ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് ഇപ്പോഴത്തെ പയ്യന്മാർക്കൊക്കെ അവരെക്കാളും പ്രായം കൂടിയ സ്ത്രീകളാണ് ഇഷ്ടം എന്നൊക്കെ പുള്ളിക്കാർ ജനറലൈസ് ചെയ്തുകൊണ്ട് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്നുണ്ട്. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
ഏ പിന്നെ ചെറിയ ചെക്കൻ, ഇപ്പം ഇന്നത്തെ കാലത്ത് ഞാൻ പറയട്ടെ, ഇന്നത്തെ കാലത്ത് ചെക്കന്മാർക്ക് ചെറിയ പെൺകുട്ടികളല്ല വേണ്ടത്. അതിപ്പോൾ നിങ്ങൾ ഏത് തരത്തിലെടുത്ത് നോക്കിയാലും കാണാം, ഏത് കല്യാണം കഴിയാത്ത ചെക്കന്മാർക്കും കാണാം കല്യാണം കഴിഞ്ഞ ഒരു റിലേഷൻഷിപ്പ്, ഒരു ആൾക്കാർ ഓരോ പെൺകുട്ടികളോടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവും. നൂറിൽ നൂറ് ശതമാനം ഞാൻ പറയുന്നത് സത്യമാണ്. കാരണം
അത് ശരി, നൂറ് നൂറ് ശതമാനം സത്യമാണ് പോലും. ഇവരെന്തോ കണക്കെടുപ്പൊക്കെ നടത്തി പറയണ പോലെ ഉണ്ടല്ലോ. നാട്ടിലുള്ള സകല ആണുങ്ങൾക്കും തങ്ങളെക്കാൾ പ്രായമുള്ള പെണ്ണുങ്ങളോടാണ് താല്പര്യം പോലും. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞ എല്ലാ ആണുങ്ങൾക്കും പ്രായം കൂടിയ സ്ത്രീകളുമായി അവിഹിത ബന്ധം ഉണ്ടാകും പോലും. അല്ല ഷാജിദത്ത, നിങ്ങൾക്ക് അവിടുന്നാണ് ഇത്ര കൃത്യമായിട്ടുള്ള കണക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞുതരോ? അല്ല, കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. എന്താ ഇപ്പൊ ഞാൻ പറയാ, അങ്ങോട്ട് അടിച്ചു വിടന്നെ. ഇങ്ങനെയൊക്കെ ജനറലൈസ് ചെയ്ത് സംസാരിക്കാൻ പാടുണ്ടോ? അല്ലെ, ഇനിയിപ്പോ ഇവര് പറയുന്ന പോലെ തന്നെ ഇവിടുത്തെ ചെക്കന്മാർക്കൊക്കെ പ്രായം കൂടിയ പെണ്ണുങ്ങളെയാണ് താല്പര്യം എന്ന് തന്നെ വെച്ചോ. അല്ല, ഷാജിദ് അവരെക്കാളും പ്രായം കുറഞ്ഞൊരു ചെക്കനെ വിവാഹം ചെയ്തു എന്നതിൽ നിന്നാണല്ലോ ഈ പ്രശ്നങ്ങളെല്ലാം തുടക്കം. ഞാൻ എനിക്കിഷ്ടമുള്ള ആളെ കിട്ടും, ഏത് പ്രായമായാലും നിനക്ക് എന്താന്നാണ് ഷാജിദ പറഞ്ഞത്. അതുവരെ കറക്റ്റ് ആണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടി ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ കാര്യം പറയുന്നത്. അതായത് ഞാനിപ്പോ പ്രായം കുറഞ്ഞ ചെക്കനെ കെട്ടിയാൽ ഇപ്പൊ എന്താ കുഴപ്പം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ചെക്കന്മാർക്കൊക്കെ പ്രായമുള്ള പെണ്ണുങ്ങളെയാണ് താല്പര്യമെന്ന്. അങ്ങനെയെങ്കിൽ അതിന് നേരെ ഓപ്പോസിറ്റും കൂടി പറയേണ്ടി വരും. അതായത് പെണ്ണുങ്ങൾക്കൊക്കെ പ്രായം കുറഞ്ഞ ചെക്കന്മാരോടാണ് താല്പര്യം എന്ന്. അങ്ങനെയല്ലേ ഇത് വർക്കാവത്തുള്ളൂ. നീ എന്തിനാണ് പ്രായം കുറഞ്ഞ ചെക്കനെ കെട്ടിയതെന്ന് ചോദിച്ച ആളോട് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് പോലെ ചെയ്യുമെന്ന് മറുപടി പറഞ്ഞ അതേ ഷാജിദ തന്നെയാണ് ഇപ്പോഴത്തെ ചെക്കന്മാർക്കൊക്കെ പ്രായമുള്ള പെണ്ണുങ്ങളെയാണ് താല്പര്യം എന്ന് അടച്ചാക്ഷേപിച്ച പോലെ പറഞ്ഞത്. ഇതിപ്പോ ഷാജിദയുടെ പ്രായം കുറഞ്ഞ പുതിയ ഭർത്താവിനെ പോലും പുള്ളിക്കാരെ ആക്ഷേപിച്ച പോലെയായി. ഇതിപ്പോ നേരെ തിരിച്ചും പറയാലോ, കണ്ടില്ലേ ഷാജിദ ചെറിയ ചെക്കനെ കല്യാണം കഴിച്ചു, അല്ലെങ്കിൽ ഇപ്പോഴത്തെ തള്ളമാർക്കൊക്കെ ചെക്കന്മാരോടാണ് താല്പര്യം എന്നും പറയാലോ. അങ്ങനെ പറഞ്ഞാൽ അത് ഷാജിദക്ക് ഇഷ്ടപ്പെടുമായിരുന്നു. ഇതിപ്പോ ഷാജിദയെ വിളിച്ച് നീ എന്തിനാണ് ആ പ്രായം കുറഞ്ഞ ചെക്കനെ കെട്ടിയതെന്ന് ചോദിച്ച ആ സ്ത്രീയും ഷാജിദയും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല എന്ന് പറയേണ്ടി വരും. അമ്മാതിരി വർത്താനാണ് ഷാജിദ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ബാക്കി ഉണ്ടോക്കാം.
അങ്ങനെയാണ് ഈ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ ആൾക്കാരുടെ പിന്നാലെയാണ് ഈ ചെക്കന്മാർ നടക്കണത്. ഈ പത്തി എന്തിന് എൻ്റെ കസിൻസ് തന്നെ പറയുന്നുണ്ട് എന്നോട്, ഞങ്ങൾ കല്യാണം കഴിക്കുകയാണെങ്കിൽ പ്രായമായ കുറച്ചാൾക്ക് ആൻറ്റിമാരനെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം, ആൻറ്റിമാർ മതി, ആൻറ്റിമാരുടെ കല്യാണം കഴിച്ചാൽ മതി എന്നൊക്കെയാണ് പറയുന്നത് കുറച്ചോലെ. ഏഹ്.
ആ ബെസ്റ്റ്. ഷാജിദയുടെ ഏതോ കസിന് പ്രായമുള്ള ആന്റിമാരോടാണ് കമ്പം പോലും. അത് കേട്ട് വന്നിട്ടാണ് ലോകത്തുള്ള എല്ലാ ആണുങ്ങൾക്കും തള്ളമാരോടാണ് താല്പര്യം ഞങ്ങൾ വെച്ച് കാച്ചുന്നത്. നിങ്ങളുടെ കസിൻ ആന്റിമാരോടാണ് താല്പര്യം എന്ന് വെച്ച് ഞങ്ങൾ ബാക്കിയുള്ള ആണുങ്ങൾ എന്ത് ഉപയോഗിച്ചു ഷാജിദ താത്ത? നിങ്ങൾ നിങ്ങളെക്കാളും പ്രായം കുറഞ്ഞ ആളെയോ പ്രായം കൂടിയ ആളെയോ ആരെ വേണമെങ്കിലും കല്യാണം കഴിച്ചോ. അതിന് പക്ഷേ ലോകത്തുള്ള എല്ലാ ആണുങ്ങൾക്കും പ്രായം കൂടിയ പെണ്ണുങ്ങളോടാണ് താല്പര്യം, അതുകൊണ്ടാണ് ഞാൻ എന്നേക്കാളും പ്രായം കുറഞ്ഞ ചെക്കനെ കെട്ടുന്നത് എന്നൊക്കെ രീതിയിൽ ന്യായീകരിക്കാൻ നോക്കി. വെറുതെ ചളാവാൻ നിൽക്കണ്ട. ഷാജിദ പറഞ്ഞ പോലെ ചെറുപ്പക്കാരൊക്കെ ആന്റിമാരുടെ പിന്നാലെ പോയി കഴിഞ്ഞാണെങ്കിൽ ഇവിടെ ചെറുപ്പക്കാരികളായിട്ടുള്ള പെണ്ണുങ്ങളൊക്കെ എന്ത് ചെയ്യുമോ ആവോ? പാവങ്ങൾ. പ്രണയിക്കാനും കല്യാണം കഴിക്കാനൊക്കെ ചെക്കന്മാർ കിട്ടാത്തവരെ കഷ്ടപ്പെടല്ലോ. അങ്ങനെ വല്ല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണ മക്കളെ. ഈ താത്ത പറയുന്ന പോലെ ഒന്നല്ല കേട്ടോ കാര്യങ്ങൾ. ഇവിടെ പെണ്ണ് കിട്ടാതെ നടക്കുന്ന ഇഷ്ടംപോലെ ചെക്കന്മാരുണ്ട്. നമുക്ക് ശരിയാക്കാം, ബാക്കിയുണ്ടോക്ക്.
പക്ഷെ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളും ഈ ചെറിയ പെൺകുട്ടികളും മോശമൊന്നല്ല കേട്ടാ. അതിൽ ഇത്ര പെർഫെക്റ്റ് നമ്മൾ തൊണ്ണൂറ്റി രണ്ടിലെ പെൺകുട്ടികളെ എന്താ പറയുക, പേടിച്ച് വരച്ച് വീട്ടുകാരുടെ സമ്മതത്തിൽ കല്യാണം കഴിച്ച പോലെ നല്ല ഇപ്പോഴത്തെ പെൺകുട്ടികളും. അവർക്കും അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്. അവരും പ്രായ ആൾക്കാർ പ്രായമുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നുണ്ട്, അല്ലാത്തവരെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടത്തിന് നമ്മളൊക്കെ ഇപ്പോൾ ഒരു എന്താ പറയുക, പഠിക്കുന്ന ടൈമിൽ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്നേഹബന്ധം ആരെങ്കിലും നമ്മളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞാലും നമ്മൾ ഇത്ര ഡിഫറെൻറ്റ് വെച്ചിട്ട് നമ്മൾ സംസാരിക്കുന്ന ആൾക്കാരാണ്. അവരവിടെ ഉണ്ടാവും, നമ്മളിവിടെ ഉണ്ടാവും. എന്നിട്ട് നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന ആ ഒരു കാലത്തിലായിരുന്നു നമ്മളൊക്കെ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ സംഭവം അങ്ങനെയൊന്നല്ല. ഇപ്പൊ ഒക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ പിന്നെ കറക്കാണ്, പിന്നെ എല്ലാം കഴിയും. ഇപ്പൊ ഏതൊരു പെൺകുട്ടിയും പെർഫെക്റ്റ് അല്ല, ഏതൊരു ആൺകുട്ടിയും പെർഫെക്റ്റ് അല്ല.
അതെ അതെ, ആരും പെർഫെക്റ്റ് അല്ല. നമ്മൾ മാത്രമാണ് ആകെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളായുള്ളത്. നമ്മൾ പിന്നെ എല്ലാം തികഞ്ഞു നിൽക്കുന്ന ആളായതുകൊണ്ട് കുഴപ്പമില്ലല്ലോ അല്ലെ. ആദ്യം ആണുങ്ങളെ മൊത്തത്തിൽ കുറ്റം പറഞ്ഞു, അത് കഴിഞ്ഞ് ഇന്നത്തെ കാര്യത്തെ പെണ്ണുങ്ങൾ മൊത്തം പോക്കാണെന്ന് പറഞ്ഞു. എല്ലാരും കുറ്റം പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാണ് ഈ ഷാജിദ താത്തന്റെ പോക്ക്? കഴിഞ്ഞില്ലേ? ഇനി മരിച്ചുപോയ ഭർത്താവിനെ കുറിച്ച് ഇവർ ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു കുറ്റം കൂടി പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് നിന്ന് കേട്ടോക്കാം.
ഓരോരുത്തരുടെ ലൈഫും ഇപ്പം എൻ്റെ ലൈഫ് എനിക്ക് തിരഞ്ഞെടുക്കാനുള്ള അവകാശം, എനിക്ക് ഇതുവരെ അവകാശമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പണ്ട് നമ്മൾ കല്യാണം കഴിക്കുമ്പോൾ അങ്ങനെ ഒരു അവകാശം ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ എന്നോ രക്ഷപ്പെട്ടിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു അവകാശം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ആഹാ കൊള്ളാലോ, ഇത്രയും കാലം എന്റെ ഒക്കെ എന്റെ ഒക്കെ എന്നും പറഞ്ഞ് മരിച്ചുപോയ ഭർത്താവിനെ വെച്ച് റീച്ച് ഉണ്ടാക്കിയിട്ട് ഇപ്പം പറയുന്നത് കിട്ടില്ലേ, പണ്ട് എനിക്ക് ചോയ്സ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അയാളെ കല്യാണം കഴിക്കില്ലായിരുന്നു, അങ്ങനെ ആയിരുന്നെങ്കിൽ എന്റെ ലൈഫ് കുറച്ചും കൂടി അടിപൊളി ആയേനെ എന്ന് തന്നെയാണ് ഇവിടെ ഷാജിദ ഇൻഡയറക്റ്റ് ആയി പറഞ്ഞത്. സംഭവം ശരിയായിരിക്കാം, അന്ന് അവർക്ക് ചോയ്സ് ഉണ്ടായിരുന്നിരിക്കില്ല. പക്ഷെ ഇത്രയും കാലം എന്റെ ഒക്കെ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, ഞങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്ത് അത് വെച്ച് ഈ കാണുന്ന രീതിയിൽ യൂട്യൂബിൽ വളർന്നു വന്നിട്ട് ഇപ്പൊ മരിച്ചു പോയ ആളെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ പിന്നെ ഇവർ ആദ്യമേ പഴയ ഭർത്താവിനെ തള്ളി പറഞ്ഞുകൊണ്ടുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ടാവണമായിരുന്നു. ഇതിപ്പോ നിക്കാഹ് കഴിഞ്ഞ് പുതിയ ഭർത്താവിനെ കിട്ടിയപ്പോ ഇതുവരെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും കുറ്റം പറഞ്ഞുകൊണ്ട് വന്നിരിക്കുകയാണ് കക്ഷി. എന്തിനും സ്വന്തം ഉമ്മനെയും സഹോദരനെ വരെ കുറ്റം പറയുന്നുണ്ട്. അതും കൂടി കണ്ട് നമുക്ക് നിർത്താം.
ഇത്ര വർഷം ഉമ്മ സമ്പാദിച്ചതൊക്കെ എൻ്റെ അനിയത്തിമാർക്ക് വേണ്ടിയിട്ട് ചെലവാക്കുക എന്നല്ലാണ്ട് എനിക്കൊരു ഉറുപ്പ് എൻ്റെ അമ്മ തന്നിട്ടില്ല. അത് ഉമ്മാൻ്റെ അടുത്ത് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചോദിക്കാം. എൻ്റെ ഉമ്മ ഒരു ഉറുപ്പ് എനിക്ക് തന്നിട്ടില്ല. ഒരു ഉറുപ്പ് ഈ വീട്ടിലും ഇറക്കണില്ല. ഒരു ഉറുപ്പ് എൻ്റെ മക്കൾക്കും, എൻ്റെ മക്കൾക്കൊരു മുട്ടായി മേടിക്കാൻ ഉമ്മാൻ്റെ തൊഴിലുറപ്പിൻ്റെ പൈസയും കൊണ്ട് ഇന്നാന്ന് പറഞ്ഞിട്ട് ഉമ്മ തന്നിട്ടില്ല. പക്ഷേ ഉമ്മ എൻ്റെ രണ്ട് അനിയത്തിമാർക്കും ഉമ്മ ചെയ്യാറുണ്ട്. കാരണം അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവർ നാട്ടിൽ വന്നിട്ട് ഇവിടെ വീട്ടിലിരിക്കുന്ന ടൈമിൽ പത്ത് ദിവസം പതിനഞ്ച് ദിവസം ഇരിക്കുന്ന ആ ചിലവ് ഫുള്ള് നോക്കും. അതുപോലെ തന്നെ അനിയത്തിൻ്റെ മകളുണ്ട്, മകൾക്ക് വേണ്ട കാര്യങ്ങൾ എടുത്തു കൊടുക്കും. ഡ്രസ്സായാലും വേറുള്ളതായാലും അവർക്ക് ചോദിക്കുമ്പോൾ പൈസ ആയാലും എല്ലാം കൊടുക്കലുണ്ട്. ഞാനിന്ന് എനിക്കിന്ന് ഞാനാണ് മൂത്ത മകള്. എനിക്കിന്നൊരു ഉറുപ്പ് എൻ്റെ ഉമ്മ ഇതുവരെ ചെലവാക്കിയിട്ടില്ല. എൻ്റെ ഇക്കുള്ള കാലം മുതലേ ഞാൻ ചെലവാക്കിച്ചിട്ടില്ല. എന്നിട്ട് ഉമ്മാക്ക് റീചാർജ് ചെയ്ത് കൊടുത്തിട്ട് ഉമ്മ എനിക്ക് വിളിക്കാനല്ല, ഉമ്മ മക്കൾക്ക് വിളിക്കുക, അനിയത്തിമാർക്കാണ് വിളിക്കുക. അവർ ഇരുപത്തിനാല് മണിക്കൂറും വിളിക്കും. എന്നാൽ അവരെ ഒരു ഉറുപ്പ് ചെയ്ത് കൊടുക്കില്ല. അവരെന്നാ ഒരു ഉറുപ്പ് ഉപകാരമില്ല കേട്ടോ. രണ്ടാളും ഒരു ഉറുപ്പയ്ക്ക് ഉപകാരമില്ലാത്ത ആൾക്കാരാണ്.
അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അവരുടേതായ കിട്ടലുമില്ല ചെയ്യലുമില്ല, കിട്ടിയാലും ചെയ്യൂല, അങ്ങനത്തെ ആൾക്കാരാണ്.
ആഹാ, ആണായി പെണ്ണായി മരിച്ചുപോയ ഭർത്താവായി ഇപ്പൊ അത് ഉമ്മയും സഹോദരിയുമായി. ഷാജിതാക്ക് ഇനി കുറ്റം പറയാനായിട്ട് വേറെ ആരെങ്കിലും ബാക്കിയുണ്ടോ? എന്താ ഇപ്പൊ ഞാനിതൊക്കെ പറയാം. ഇതിനു മുമ്പ് ഭർത്താവ് മരിച്ചപ്പോ ഭർത്താവിനെ സഹോദരന്മാരെ കുറ്റം പറഞ്ഞുകൊണ്ട് ഷാജിദ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനെക്കുറിച്ച് നല്ലത് പറഞ്ഞ് വീഡിയോ ചെയ്ത യൂട്യൂബേഴ്സിനായി കുറ്റം. ഇനിയിപ്പോ നിങ്ങൾ കണ്ടോളൂ, ഞാൻ ഉമ്മാനും സഹോദരനൊന്നും കുറ്റം പറഞ്ഞിട്ടില്ല, യൂട്യൂബർമാരെല്ലാരും കൂടി ഞാൻ പറഞ്ഞത് വളച്ചൊടിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഷാജിദ താത്ത അടുത്ത വീഡിയോ ആയിട്ട് ഇപ്പൊ രംഗത്ത് വരും. വല്ലാത്ത ജാതിഷ്ടം. താത്ത പിന്നെ എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല. പ്രത്യേകിച്ച് ഞാൻ ഇനിയൊന്നും പറയുന്നില്ല. തല മറന്ന് എണ്ണ തേക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.